അപ്പോഴിതേണ്ട ഇന്നത്തെ സ്പെഷ്യൽ കണ്ടോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോഴും ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ മിക്കവാറും എൻ്റെ വീഡിയോയിൽ കാണുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ഞണ്ടൊക്കെ കാണിക്കുന്ന ഒരു കടയുണ്ടല്ലോ, അതായത് തുണ്ടത്തിൽ sea food and exports, Azhikkal. നമ്മളങ്ങോട്ട് പോകുമ്പോൾ അഴീക്കൽ പാലം കയറുന്നതിന് തൊട്ട് ഇടതുവശത്തായിട്ടുള്ള നമ്മളെ ശശിമോഹൻ ചേട്ടൻ്റെ കടയിലാണ്. അപ്പോൾ ഇന്ന് ഞണ്ടും അതേ കണക്ക് കക്ക മീൻ അതൊന്നും അല്ല ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇച്ചിരി സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അകത്ത് സാധനം ഇഷ്ടം പോലെ വന്ന് സ്റ്റോക്കായി കിടപ്പുണ്ട് ഇങ്ങനെ എക്സ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോഴിതേണ്ട ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞ ഐറ്റം ഇതാ കേട്ടോ, നമ്മളെ ലോബ്സ്റ്റർ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റിയും അതേ കണക്ക് കോസ്റ്റ്ലിയും ആയിട്ടുള്ള ഒരു സൂപ്പർ സാധനമാണ്. ഇപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് കിലോ 1700. അപ്പം ഈ 1700 തന്നെ ആയിരിക്കണം എന്നില്ല, അതിലും കുറേ. അപ്പോൾ ഓരോ സീസൺ അനുസരിച്ചാണ് ഇതിൻ്റെ വില ഇങ്ങനെ വരുന്നത്. ദേ നോക്കി, ദേ ഇഷ്ടമില്ല കേട്ടോ. ചേട്ടാ അപ്പുറത്ത് ആ ടാങ്കിൽ അതിനും കാണിച്ചു തരാം. ഈ ഒരു ടാങ്കിനകത്തുണ്ടല്ലോ, ദേ ഇതേ കണക്കിനുണ്ട് കണ്ടോ കിടക്കുന്നേ, ദേ അള്ളി പിടിച്ചിരിക്കുന്നത് കണ്ടോ. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ എടുക്കാൻ ഇവർക്ക് സൗകര്യത്തിന് വേണ്ടിയാണ്, അല്ലാതെ ടാങ്കിനകത്ത് മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് ആൾക്കാർ വരുമ്പോൾ എടുക്കാൻ അതിനെക്കാട്ടി സൗകര്യം ഇതാകുമ്പോൾ ഇതിങ്ങനെ വലയിട്ട് കോരി അങ്ങ് എടുത്താൽ മതി. കണ്ടില്ലേ, ദേ ഇതിനകത്തെല്ലാം ഉണ്ട് കണ്ടോ, അതാളല്ലേ ഇതായിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൈകൊണ്ട് നമ്മളിങ്ങനെ പിടിക്കുന്ന ഒരു ഇച്ചിരി പാടുള്ള പണിയാണ്. ഇതിൻ്റെ ഞാനത് കാണിച്ചു തരാം. അതിൻ്റെ വാൽഭാഗം ഉണ്ടല്ലോ, വാൽഭാഗം കൊണ്ടിങ്ങനെ നമ്മളാ പിടിക്കുന്ന നാക്ക് മാറിക്കഴിഞ്ഞാൽ വാൽഭാഗം കൊണ്ട് നല്ലപോലെ അടിക്കും. അതേപോലെ വേണ്ട ഇപ്പം വേണ്ട ഒരു മീൻചാര് ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ചെമ്പല്ലിയാണ് കേട്ടോ, ഉണ്ടോ ചെമ്പല്ലി. ഇവിടെ ഫ്രീസറിലേ കുറേ ചെമ്പല്ലി വേണ്ട വെട്ടി വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയി പാട് പിടിക്കൊന്നും വേണ്ട. വെട്ടുതാണ്ട ഇവിടെ കുറേ മരിച്ചു പോയ ലോബ്സ്റ്റർ ഇരിപ്പുണ്ട് കണ്ടോ. വേണ്ട അവിടെ ഒരു ചെമ്പല്ലി, വേണ്ടേ ലോബ്സ്റ്റർ കണ്ടോ. വേണ്ട വേണ്ട, ഞാൻ മുമ്പേ പറഞ്ഞത് വേണ്ട ഈ ഒരു വാലിൻ്റെ കാര്യം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ നമ്മൾ ജീവനുള്ളതിനെ പിടിക്കുമ്പോൾ നമ്മളിങ്ങനെ സൂക്ഷിച്ച് പിടിക്കണം, അല്ലേ നമ്മളിങ്ങനെ കൈകൊണ്ട് പിടിക്കുന്നത് ഈ ഭാഗം വെച്ചിട്ട് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെ അടിക്കും. എനിക്ക് അടി കിട്ടിയിട്ടുണ്ട്, അനുഭവത്തിൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞത്. ഇത് വേണ്ട ജീവനുള്ളവരണോ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ മുമ്പേ പറഞ്ഞുണ്ടല്ലോ, ഈ ഭാഗം കണ്ടല്ലോ, ഈ ഭാഗം കൊണ്ടാണ് ഇത് നമ്മൾ പിടിച്ച് സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ നമുക്ക് പണി തരുന്നത്. ഈ ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഞണ്ടിൻ്റെ അതേ കണക്ക് തന്നെ കണ്ടോ. അപ്പുറത്തോട്ട് നോക്കുമ്പോൾ കൊഞ്ചിൻ്റെ ഒരു ഇതുണ്ട്. അതേപോലെ തന്നെ ഇത് കുക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇവിടെ തന്നെ വന്ന് ഞാനത് മേടിച്ച് കാണിച്ചായിരുന്നു. ഇത് പുഴുങ്ങി, സാധാരണ ചുമ്മാ ഇത് നമ്മൾ ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് പുഴുങ്ങി, ഞണ്ട് പുഴുങ്ങുന്ന കണക്ക് തന്നെ പുഴുങ്ങി കഴിക്കും, ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ കൊഞ്ചൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്തില്ലേ, അതേ കണക്ക് ഇതിനകത്തുനിന്ന് മാംസം ഇത് പുഴുങ്ങിയിട്ട് ഇത് വേവിച്ചിട്ട് മാംസമൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്യും. അങ്ങനെ ഒരുപാട് വെറൈറ്റി ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതാ കണ്ടോ, ഈ വാലൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു മീനിന്റെ ഇത് എനിക്ക് തോന്നുന്നു കോമൺ ആണ്. നോക്കുവാണെങ്കിൽ മീനിന്റെ ഒരു രൂപമുണ്ട്, കൊഞ്ച്, ഞണ്ട്, ഇതെല്ലാം കൂടെ ചേർന്നേ. പക്ഷെ ഭയങ്കര ടേസ്റ്റ്. അതേ കണ്ടോ, അയ്യോ ഇഴഞ്ഞു പോകുന്ന തറ വീഴല്ലേ. അയ്യോ അയ്യോ, ഞാനങ്ങ് ഇനി അങ്ങ് ഇട്ടേക്കാമേ. കണ്ടോ, ക്ലിക്ക് എന്നും പറഞ്ഞ് ഒരു സൗണ്ട് അടിക്കും കേട്ടിട്ടുണ്ടോ? അതേപോലെ തന്നെ ഇവിടെ വേറെ ഒരു സംഭവം വേണ്ട ഇവിടെ നടക്കുന്നുണ്ട്. വേണ്ട, ഞാൻ മുമ്പ് ചെമ്പല്ലിയെ കാണിച്ചില്ലയോ, അപ്പുറത്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ട ഇവിടെ നിന്നാണ് ഇങ്ങനെ ക്ലീനായി വരുന്നത്. ഇവിടെ എല്ലാം ഒരു കൊട്ട ആകാറായി. വേണ്ട കണ്ടില്ലയോ, മത്സരിച്ച് ചെമ്പല്ലി വെട്ടുന്നത് മത്സരിച്ച് നടന്നുകൊണ്ടിരിക്കുക. രാവിലെ എത്തി ചേച്ചി? രാവിലെ ഒരു ദിവസം എത്ര എണ്ണം ഇതേ കണക്ക് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന്
10, 30 കിലോ
വരില്ലേ? 40 കിലോ ഒക്കെ ഇല്ലയോ? ഒരെണ്ണം വെട്ടാൻ നിങ്ങൾക്ക് എത്ര സമയം എടുക്കും? 10 മിനിറ്റോ? ദൈവമേ, 10 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട ഇല്ലേ? ഇല്ലേ, നിത്യത്തൊഴിൽ എന്തുവാ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതേപോലെ നമുക്ക് പറയാം. ഞാനൊക്കെ ഇതൊക്കെ എടുത്ത് 10 മിനിറ്റ് 10 മണിക്കൂർ വേണ്ടി വരും ഇതൊക്കെ ഒന്ന് ക്ലിയർ. അത് മാത്രമല്ല ഇവിടെ ഇങ്ങനെ സുഖം കേട്ടോ, മീൻ വെട്ടുന്ന അറിയത്തില്ല. അതേന്ന് കണ്ടോ, നമ്മളെ ബീച്ച് ഇങ്ങനെ ദേ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നല്ല അടിപൊളി കാറ്റും നല്ല വ്യൂ ഒക്കെ ഉണ്ടോ. അവിടെ ഇരുന്നുകൊണ്ട് മീൻ വെട്ടുന്നത് പടേ പടയെന്നും പറഞ്ഞ് മീൻ വെട്ടിപ്പോകും. നമ്മൾ ലോബ്സ്റ്ററിനെ കണ്ട്, ചെമ്പല്ലിയെ കണ്ട്, ഇനി ഇവിടുത്തെ സ്പെഷ്യൽ, ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളുണ്ട്. ഇപ്പം എന്തേ മനസ്സിലായി കാണുമായിരിക്കും മിക്കവാറും എല്ലാവർക്കും. വേണ്ടേ, ഇതിനകത്തൊരു കാര്യമുണ്ട്.
അയ്യോ, കൊട്ടയൊക്കെ പൊങ്ങുമ്പോ പാമ്പാന്ന് വിചാരിക്കുന്നത്. എന്നെ മേതാണ്ടേ ഞണ്ട്.
ഇതെല്ലാം ഇവിടെ ഉള്ളവരല്ല, ഇവരെല്ലാം ഇവിടെ ഉള്ളവരാണ്. ഇവരെല്ലാം സിംഗപ്പൂരിന് പോകാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുക കേട്ടോ. ഇത് ചെറിയ ആൾക്കാരൊന്നും അല്ല. ഞങ്ങളും വെക്കട്ടെ, ഇത് ഞങ്ങൾ പോയ വേണ്ട. ഇതിനകത്തെല്ലാം ഉണ്ട്. ദേ കണ്ടില്ലേ, നല്ല എമണ്ട്, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നല്ല നമ്മൾ കായലും ഞണ്ടല്ലയോ, നല്ല ടേസ്റ്റ്. അതുമല്ല ഇപ്പം നല്ല മാംസമുള്ള സമയമാണ്. ദാണ്ട് ഇവിടെ വേറെ ഒരെണ്ണം എന്തോ കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും സ്പെഷ്യലായിട്ടുള്ള ഇങ്ങനെയുള്ള ഫിഷിന്റെയും ഞണ്ടിന്റെയും കൊഞ്ചിന്റെയും കക്കയുടെയൊക്കെ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.